ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അബി ഹംസത്തൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദാഇ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് അൻവറുൽ മുതജർരിദ് എന്നുള്ളത്. അൻവറുൽ മുതജർരിദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിലെ
ശരീരത്തിലെ
രോമമില്ലാത്ത ഭാഗങ്ങൾ
രോമമില്ലാത്ത ഭാഗങ്ങൾ
വെട്ടിത്തിളങ്ങും, നല്ല പ്രകാശമുള്ളതായിരിക്കും.
വെട്ടിത്തിളങ്ങും, നല്ല പ്രകാശം.
അതാണ് അതിൻ്റെ അർത്ഥം അൻവറുൽ മുതജർരിദ്.
അതാണ്
ബഹുമാനപ്പെട്ട ഹസൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹു ഹിന്ദ് ബിൻ അബീ ഹാല എന്നിവരോട് അള്ളാഹുവിൻ്റെ ഹബീബിനെ വർണ്ണിക്കാൻ പറഞ്ഞപ്പോൾ
അലി അള്ളാഹുവിന്റെ ഹബീബിനെ വർണ്ണിക്കാൻ പറഞ്ഞു.
വിശാലമായി അവിടുന്ന് വിശദീകരിച്ചു കൊടുത്തു.
വിശാലമായി
ഹിന്ദ് ബിൻ അബീ ഹാല റളിയല്ലാഹു അൻഹു നല്ല രൂപത്തിൽ വിശദീകരിച്ചു.
നല്ല രൂപത്തിൽ
ആ വിശാലമായ ഹദീസിലെ ഒരു ഭാഗമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൻവറുൽ മുതജർരിദ് ആയിരുന്നു എന്നുള്ളത്.
വിശാലമായ ഭാഗമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം അൻവറുൽ
ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അശ്ശമാഇലുൽ മുഹമ്മദിയയിലൊക്കെ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്.
റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശമാഇൽ മുഹമ്മദിയയിലൊക്കെ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്.
എന്നല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷമാഇൽ അവിടുത്തെ
എന്നല്ല, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശമാഇൽ അവിടുത്തെ
ശാരീരിക വർണ്ണനകളും സൗന്ദര്യവും വിശദീകരിക്കുന്ന ഇടങ്ങളിലൊക്കെ
ശാരീരിക വർണ്ണനകളും സൗന്ദര്യവും വിശദീകരിക്കുന്ന ഇടങ്ങളിലൊക്കെ
ഹിന്ദ് ബിൻ അബീ ഹാല റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ ഹദീസ്, അവിടുത്തെ ഈ വാക്കുകൾ വളരെ ഗഹനമായി ചർച്ച ചെയ്യുന്നുണ്ട്.
അബീഹാല റളിയല്ലാഹു അൻഹു അവിടുത്തെ ഈ വാക്കുകൾ വളരെ ഘനമായി.
അൻവറുൽ മുതജർരിദ് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ മഹാന്മാർ വിശദീകരിക്കുന്നു, യുരീദു അന്നഹു കാന മുഷ്രിഖൽ ജസദ്, ശരീരം വെട്ടിത്തിളങ്ങുന്നതായിരുന്നു.
അൻവറുൽ മുതജർരിദ് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ സ്വീകരിക്കുന്നു, യുരീദു ശരീരം വെട്ടിത്തിളങ്ങുന്നതായി.
അൻവർ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രകാശമുള്ളത്.
അൻവർ പറഞ്ഞാൽ പ്രകാശം, മുതജർരിദ് എന്ന് പറഞ്ഞാൽ രോമങ്ങളില്ലാത്ത ഭാഗം.
അൽ മുതജർരിദ് എന്ന് പറഞ്ഞാൽ രോമങ്ങളില്ലാത്ത ഭാഗങ്ങൾ. അതുപോലെ അവിടുത്തെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന്
അതുപോലെ അവിടുത്തെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന്
വസ്ത്രം നീക്കിയാൽ
വസ്ത്രം നീക്കിയാൽ
വെട്ടിത്തിളങ്ങും.
വെട്ടിത്തിളങ്ങും.
പെട്ടെന്ന് വസ്ത്രമൊന്ന് മാറ്റിയാൽ അവിടെ വലിയൊരു തിളക്കമുണ്ടാകും.
പെട്ടെന്ന് വസ്ത്രം മാറ്റിയാൽ
അതിനർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഔറത്ത് വെളിവാക്കാറുണ്ട് എന്നൊന്നുമല്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഔറത്ത് വെളിവാക്കാറുണ്ട് എന്നൊന്നുമല്ല, അല്ലാത്ത ഭാഗങ്ങളായിക്കൂടാ.
ഔറത്തല്ലാത്ത ഭാഗങ്ങളായിക്കൂടെ, അതല്ലെങ്കിൽ
അതല്ലെങ്കിൽ
ഔറത്തല്ലാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ യഥാർത്ഥ അവസ്ഥ നമുക്ക് വിശദീകരിച്ചു തരുന്നതാണ്.
ഔറത്തല്ലാത്ത സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ യഥാർത്ഥ അവസ്ഥ നമുക്ക് വിശദീകരിച്ചു തരുന്നതാണ്.
അങ്ങനെ മറ്റുള്ളവർ കണ്ടു എന്നല്ല നമ്മൾ പറഞ്ഞത്.
അങ്ങനെ മറ്റുള്ളവർ കണ്ടു എന്നല്ല നമ്മൾ പറഞ്ഞത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അൻവറായിരുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം അൻവറായിരുന്നു.
പ്രത്യേകിച്ച് അൽ അൻവറുൽ മുതജർറിദ്,
പ്രത്യേകിച്ച് അൽ മുതജർറിദ്,
ശരീരത്തിൻ്റെ രോമമില്ലാത്ത ഭാഗങ്ങൾ, വസ്ത്രമില്ലാത്ത ഭാഗങ്ങളൊക്കെ വെട്ടിത്തിളങ്ങുന്നതായി മറ്റുള്ളവർക്ക് ബോധ്യപ്പെടും.
ശരീരത്തിന്റെ രോമമില്ലാത്ത ഭാഗങ്ങൾ, വസ്ത്രമില്ലാത്ത ഭാഗങ്ങളൊക്കെ വെട്ടിത്തിളങ്ങുന്നതായി മറ്റുള്ളവർക്ക് ബോധ്യപ്പെടും.
സല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്.
സല്ലല്ലാഹു അലൈഹി സയ്യിദി യാ റസൂലല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു.